നമസ്കാരം, Gulf Chandrika-യിലേക്ക് സ്വാഗതം. യുഎഇയിൽ പൊതുമാപ്പ് നടപടിക്രമങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്നും അത് സംബന്ധിച്ച് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇനത്തിലുള്ള പിഴയിലും ഇളവ് നൽകുമെന്നൊരു വാർത്ത കൂടിയുണ്ട്. പൊതുമാപ്പ് അപേക്ഷ Federal Authority for Identity, Citizenship, Customs, Port Security അംഗീകരിച്ച ശേഷമാണ് ഇൻഷുറൻസ് പിഴയും ഒഴിവാക്കുകയെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുമാപ്പിന്റെ ആനുകൂല്യത്തിൽ അനധികൃത താമസത്തിനുള്ള വൻതുക ഒഴിവാക്കിയിട്ടും ഇൻഷുറൻസ് കുടിശ്ശിക ഉള്ളതിനാൽ രാജ്യം വിട്ടുപോകാൻ സാധിക്കാത്തവരുടെ പ്രശ്നം ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ആരോഗ്യവകുപ്പിന്റെ ഈ നടപടി. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർദ്ദേശം കൂടി അധികൃതരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അതായത് പൊതുമാപ്പ് അപേക്ഷകർ രാജ്യം വിട്ടുപോകാനുള്ള എക്സിറ്റ് പാസ് ലഭിക്കുന്നതിന് മുൻപ് തന്നെ വിമാന ടിക്കറ്റ് എടുക്കരുത് എന്ന ഒരു നിർദ്ദേശം കൂടിയുണ്ട്. ഓരോ അപേക്ഷയും കൃത്യമായി പരിശോധിച്ച് നിയമ നടപടികൾ പൂർത്തിയാക്കുകയും വിരലടയാളം രേഖപ്പെടുത്തുകയും ചെയ്ത ശേഷമേ എക്സിറ്റ് പാസ് നൽകാനാകൂ. അപേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലുള്ളതിനാൽ ബയോമെട്രിക് വിവരം രേഖപ്പെടുത്തുന്നതിന് 48 മണിക്കൂർ വരെ എടുക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇത് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ എക്സിറ്റ് പാസ് നൽകാനാകൂ. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പാസ് ലഭിക്കാതെ വിമാന ടിക്കറ്റ് എടുത്താൽ ഒരുപക്ഷെ ഉദ്ദേശിച്ച സമയത്ത് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. അതുകൊണ്ടാണ് എക്സിറ്റ് പാസ് ലഭിച്ചതിന് ശേഷം മാത്രം ടിക്കറ്റ് എടുത്താൽ മതി എന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നത്. മറ്റൊരു പ്രധാന വാർത്ത യുഎഇയിൽ കാലാവസ്ഥ മാറുന്നു എന്നുള്ളതാണ്. വേനലിന് അവസാനമായി രാജ്യം ശൈത്യത്തിലേക്ക് കടക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം ദേശീയ കാലാവസ്ഥ വകുപ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്നുണ്ട്. അതുമാത്രമല്ല, അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. തീരദേശങ്ങളിലും ഒപ്പം തന്നെ ദ്വീപുകളിലും ഈർപ്പം 85% വരെ ഉയരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവരും ഡ്രൈവർമാരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. യുഎഇയിൽ സ്കൂളുകൾ സുരക്ഷിതമാക്കുന്ന കാര്യത്തിൽ വലിയ ശ്രദ്ധയാണ് ഭരണകൂടം പുലർത്താറുള്ളത്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന സുരക്ഷാ പരിശോധനയും മുന്നറിയിപ്പുകളുമെല്ലാം ഇതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. എന്നിട്ടും ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്നതിനെ തുടർന്ന് ദുബായിലെ 3 സ്കൂളുകളാണ് അധികൃതർ അടപ്പിച്ചത്. 2023-24 അധ്യയന വർഷത്തിന്റെ അവസാനത്തിലാണ് ഈ 3 സ്കൂളുകളും അടച്ചുപൂട്ടിയത്. വിദ്യാർത്ഥികളുടെ സുരക്ഷയും ക്ഷേമവും കണക്കിലെടുത്താണ് നടപടി. എന്നാൽ സ്കൂളുകളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ അധികൃതർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. വാർത്തകളും അപ്ഡേറ്റുകളും ഇനിയുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika-യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.